ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവർക്കും ലൈക്ക് ചെയ്തവർക്കും ആദ്യം നോട്ടിഫിക്കേഷൻ വരും. നോട്ടിഫിക്കേഷൻ വരുന്നവർക്ക് മാത്രമേ ആദ്യം കാണാൻ സാധിക്കൂ. ആദ്യം കാണുന്നവർക്ക് മാത്രമേ ജോലി ലഭിക്കൂ. കുറച്ച് പേർക്ക് മാത്രം, കുറഞ്ഞ വേക്കൻസികളേ ഉള്ളൂ. ആദ്യം വിളിക്കുന്നവർക്ക് മാത്രം. ആദ്യം വിളിക്കണമെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരണം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികളാണ് നമ്മൾ ഡെയിലി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കണം. പിന്നെ ചിലത് നിങ്ങൾക്ക് വായിച്ചാൽ തിരിയുന്നില്ല, ചെറിയ അക്ഷരങ്ങളാണെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നിവൃത്തിയില്ല. കാരണം വരുന്നത് അങ്ങനെ അതിൽ നിന്ന് വാട്സപ്പിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. അതുകൊണ്ട് ക്ഷമിക്കുക. വായിക്കാൻ പറ്റുന്നത് വായിക്കുക, മറ്റുള്ളത് ഒഴിവാക്കുക കേട്ടോ. കാരണം നമുക്കത് എഡിറ്റ് ചെയ്യാനുള്ള സമയങ്ങളില്ലാത്തത് കൊണ്ടാണ് നമ്മൾ അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ചില എഴുത്തുകൾ ചിലപ്പോൾ തിരിയില്ല. തിരിയുന്ന രീതിയിൽ നോക്കിയിട്ട് മനസ്സിലാക്കിയാൽ പറ്റുന്നത് എടുക്കുക, ഇല്ലാത്തത് ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും തുടർന്ന് കണ്ടോളൂ.